ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ കൊഞ്ച് കൊണ്ടുള്ള ഒരു ഐറ്റം ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു നല്ല ഒരു ഐറ്റം ഉണ്ടാക്കി കാണിക്കാം. എല്ലാവരും വീഡിയോ മുഴുവനായും കാണണം. അതുപോലെ തന്നെ ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തണം. എന്നാൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വീഡിയോയിലേക്ക് പോയാലോ? ഞാൻ ഈ കൊഞ്ചൊന്ന് ക്ലീൻ ചെയ്തുകൊണ്ട് വരാം. ഇതിൻ്റെ തോടെല്ലാം കളഞ്ഞ് ഇതിൻ്റെ ഈ നടുഭാഗത്ത് ഒരു നീല നിറത്തിൽ ഒരു അതിൻ്റെ കുടലിരിപ്പുണ്ട്. അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. കൊഞ്ചങ്ങനെ ക്ലീൻ ചെയ്ത് ഇതിൻ്റെ ഈ പുറകുവശത്തെ ഒരു കറുത്ത നൂല് പോലെ ഉണ്ട്, അതെല്ലാം എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി വച്ചിരിക്കുകയാണ്. ഇനി ഇതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. കൊഞ്ചിന് വേണ്ട മസാല തയ്യാറാക്കാനായിട്ട് ഒരു മൂന്നാല് ചെറിയ ഉള്ളി, ചെറിയ അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ മുളക് പൊടി വേണം. മുളക് പൊടിയൊക്കെ അവരവരുടെ എരിവിനനുസരിച്ചാണ് ചേർക്കാനുള്ളത്. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ ചേർത്തു. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് ഒരല്പം വെള്ളം ഒഴിച്ച് ഇതൊന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി കൊണ്ടുവരാം. മസാലയെല്ലാം പേസ്റ്റാക്കിയിട്ടുണ്ട്. ഇത് ഇനി വൃത്തിയാക്കി വച്ചിരിക്കുന്ന ചെമ്മീനിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് അതൊന്ന് മാറ്റി വയ്ക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. മസാലയെല്ലാം കൈ കൊണ്ട് തന്നെ നന്നായിട്ട് യോജിപ്പിച്ച് ഈ ചെമ്മീൻ്റെ എല്ലാ ഭാഗത്തും പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിനി ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. ഈ മസാലയെല്ലാം ഈ ചെമ്മീനിലോട്ടൊന്ന് പിടിക്കണം. ഇതിലോട്ടിനി ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കണം. അതിന് ഒരു മുട്ട ഉടച്ച് ഇതേപോലെ ഒരു അരിപ്പിലൊഴിച്ച് കൊടുത്തപ്പോൾ മുട്ടയുടെ വെള്ള താഴെ വന്നിട്ടുണ്ട്, ഉണ്ണി വേറെ മാറിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു അരിപ്പയിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മുട്ടയുടെ വെള്ളയും ഉണ്ണിയും മാറ്റിയെടുക്കാം. ഇതിനി ഈ പുരട്ടി വച്ചിരിക്കുന്ന ചെമ്മീനിലോട്ട് ഒഴിച്ചു കൊടുക്കുക.
അതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ ഒന്ന് മൂടി വയ്ക്കുക. അതിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ മുട്ട വെള്ളയും കൂടെ ചേർക്കുമ്പോൾ ഈ ഇതിൽ പുരട്ടിയിരിക്കുന്ന മസാലയെല്ലാം ഇതിൽ തന്നെ പിടിച്ചിരിക്കും. അത് പുറത്ത് എണ്ണയിലൊന്നും കലരൂല. അപ്പം നന്നായിട്ട് പുരട്ടി വച്ചിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ചേക്കുക, അങ്ങനെ ഇരിക്കട്ടെ. ഇപ്പം ഈ കൊഞ്ചെല്ലാം പുരട്ടി വെച്ചിട്ടൊരു രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. ഇനി ഇത് വറുത്തെടുക്കാം. ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാകാൻ വച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിന് മുകളിലായിട്ട് ഈ കൊഞ്ച് ഓരോന്നോരോന്നായിട്ട് പറക്കിയിട്ട് കൊടുക്കുക. പരസ്പരം ഒട്ടിപ്പിടിക്കാതെ എല്ലാം നിരത്തി നിരത്തി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കൊഞ്ച് മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറു തീയിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇത് അടിവശം മൂക്കുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അവിടെ ഇരുന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇനി ഇത് മറിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക. മുട്ടയും കൂടെ ചേർത്തിരിക്കുന്നതുകൊണ്ട് അടിയിലൊന്നും പിടിക്കുകയില്ല. ഇതിലിരിക്കുന്ന മസാലകളൊന്നും എണ്ണയിലാകുകയില്ല. നല്ല ഈസി മെത്തേഡാണ്. അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. കൊഞ്ച് എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഭയങ്കര ടേസ്റ്റുമാണ്, ഈസി മെത്തേഡുമാണ്. അപ്പോൾ എല്ലാ കൊഞ്ചും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റൂടെ ചെറിയ തീയിൽ ഇങ്ങനെ കിടന്ന് ഒന്ന് മൊരിഞ്ഞു വരട്ടെ. അങ്ങനെ കൊഞ്ച് ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വിളമ്പുന്ന ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ നല്ല ഒരു റിസൾട്ട് കിട്ടും. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. നല്ല മൊരുമൊരാന്നിരിക്കുന്ന കൊഞ്ച്.